നമുക്കിന്ന് കുറച്ച് ആറ്റുമീൻ കിട്ടിയിട്ടുണ്ട്. ചേച്ചിയും മോളും വന്നപ്പോൾ കൊണ്ടുവന്നതാണ്. സിലോപ്പിയും ഏട്ടക്കൂരിയാണ് കിട്ടിയിട്ടുള്ളത്. അവരുടെ നാട്ടിലിത് സുലഭമാണ്. അതുകൊണ്ട് അവർ വന്നപ്പോഴത്തേക്കിന് കൊണ്ടുവന്നതാണ്. ഇവിടെ നമുക്ക് ആറൊന്നും ഇല്ലാത്തതുകൊണ്ട് ആറ്റുമീനൊന്നും കിട്ടത്തില്ല. അതുകൊണ്ട് അവർ വന്നപ്പോൾ കൊണ്ടുവന്നത് ചേച്ചി തന്നെ കഴുകി വൃത്തി ആക്കുകയാണ്. ആ വെള്ളത്തിൽ കഴുകിയെടുത്തപ്പോഴത്തേക്കിന് ആളുടെ കളറ് മാറി, നല്ല വെള്ള കുട്ടപ്പന്മാരായിട്ടുണ്ട്. പിന്നെ നമുക്ക് കറി വെക്കുന്നില്ല, വറക്കാമെന്നാണ് വിചാരിക്കുന്നത്. കറി ആർക്കും അത്ര ഇഷ്ടമില്ല. അല്ലേ തന്നെ ഞാനും അമ്മയും ഉള്ളു കൂട്ടാൻ. ചേച്ചിയും മോളും ഇത് കഴിച്ച് കിടക്കുന്നത് കൊണ്ട് അവർക്ക് മടുപ്പാണ്, അവർക്ക് വേണ്ട എന്ന് പറഞ്ഞു. പിന്നെ അച്ഛനും ആറ്റുമീൻ കൂട്ടത്തില്ല, ഗിരിയേട്ടൻ വെജിറ്റേറിയനാണ്. പിന്നെ ഞാനും അമ്മയേ ഉള്ളൂ. അമ്മയും അധികം കഴിക്കില്ല. അപ്പോൾ ഇത് കൂടുതലും എനിക്ക് തന്നെയാണ്. ചാരം തേച്ചിട്ടാണ് ഈ മീൻ വെട്ടുന്നത്, അല്ലെങ്കിൽ പിച്ചാത്തി തെന്നി കയ്യിൽ കയറാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ചാരത്തിൽ മുക്കിയിട്ട് മീൻ വെട്ടി വൃത്തിയാക്കുകയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ തൊലി ഉരിഞ്ഞെടുത്തിട്ടാണ് നമ്മൾ വറക്കുന്നത്. ഞാനിത് ചെയ്യാനിരിക്കുകയാണെങ്കിൽ മണിക്കൂറുകളെടുക്കും. അതുകൊണ്ട് ചേച്ചി തന്നെ മീൻ വൃത്തിയാക്കി തരികയാണ്. അവർക്ക് ചെയ്ത് ശീലമായതുകൊണ്ട് സ്പീഡുണ്ട്. തലയും വാലുമൊക്കെ കളയാതെ അതും എടുക്കുന്നവരുണ്ട്. പക്ഷെ നമ്മൾ തലയും വാലും വെട്ടിക്കളയുകയാണ്. നമുക്ക് ബാക്കിയുള്ള ഭാഗം മതി വറക്കാൻ. തല കഴിക്കുന്നവരുണ്ട്. ഇത് നല്ല ഔഷധ ഗുണമുള്ള മീനാണ്. ഗർഭിണികൾക്കൊക്കെ കഴിക്കാമെങ്കിൽ നല്ലതാണ് ഈ മീൻ. നമുക്ക് പക്ഷേ തല വേണ്ട, അതുകൊണ്ടാണ് തല കളഞ്ഞത്. കടൽ മീനിനേക്കാളും വില ആറ്റുമീനാണ്. ഇതിനകത്ത് വിഷാംശങ്ങളൊന്നും ചേരുന്നില്ല. നമുക്കിത് കിട്ടിയത് ഫ്രഷായിട്ടാണ്, ഐസൊന്നും ഇട്ട് വെച്ചതല്ല. ഇത് പിടിച്ചപ്പോൾ തന്നെ കൊണ്ടുവന്നതാണ്. അതുകൊണ്ട് ഇതിന് ടേസ്റ്റ് കൂടും. ചാത്തി കയ്യിൽ ചെറുതായിട്ടൊന്ന് കൊണ്ട് വീണ്ടും വെട്ടാൻ ആരംഭിച്ചു. നല്ല മഴയുണ്ട്. നിങ്ങൾ സൗണ്ട് കേൾക്കുന്ന ഷീറ്റിൻ്റെ മുകളിൽ വെള്ളം വന്ന് വീഴുന്നതിൻ്റെ സൗണ്ടാണ് കേൾക്കുന്നത്. മഴയായതുകൊണ്ട് നമ്മൾ ചായ്പിലിരുന്ന് മീൻ വെട്ടുന്നത്.
സിലോപ്പി വെട്ടിക്കഴിഞ്ഞു. ഇനി ഏട്ടക്കൂരിയാണുള്ളത്. അത് എടുത്ത്, പക്ഷേ രണ്ട് ഏട്ടക്കൂരിയും കൂടെ ചേർന്നിരിക്കുകയാണ്. ഒരെണ്ണത്തിൻ്റെ മുള്ള് മറ്റൊരെണ്ണത്തിൻ്റെ ദേഹത്ത് കയറിയിരിക്കുകയാണ്. ചേച്ചി അതിനെ വേർപെടുത്തി ചാരം കൊണ്ട് പൊതിഞ്ഞ് ഇനി അത് വെട്ടാൻ പോവുകയാണ്. ഈർക്കിൽ കയറ്റി വെക്കുന്നത് അത് വെട്ടാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്. മീനെല്ലാം വെട്ടി തീർന്നിട്ടുണ്ട്. ഇനി നമുക്കത് കഴുകി വൃത്തിയാക്കി എടുക്കണം. മഴ തോന്നതുകൊണ്ട് നമ്മൾ പുറത്തോട്ടിറങ്ങി അവിടെ വെച്ച് കഴുകി വൃത്തിയാക്കി എടുക്കുകയാണ്.
കഴുകി കഴിഞ്ഞ് നല്ല അലുവ മാതിരി ആയിട്ടുണ്ട്. ഇനി നമുക്കത് വരഞ്ഞെടുക്കണം.
ഇച്ചിരിയുടെ താത്ത് പിടി.
കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായ ചേരുവകൾ ചേർത്ത് കൊടുക്കണം. കുറച്ച് കുരുമുളക് പൊടിച്ചതിട്ടു. ഇനി ഒരു സ്പൂണ് മുളക് പൊടി ഇടാം.
മഞ്ഞൾ പൊടി,
ഇനി ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ഇടാം. ഇനി ഒരു സ്പൂൺ ഉപ്പിടാം. ഇത് മൂന്നും കൂടി ചേർത്തൊന്ന് ഇളക്കുക.
വെളിച്ചെണ്ണ,
നല്ലവണ്ണം ഇളക്കി ഈ മുളകും ഉപ്പും മഞ്ഞളും ഒക്കെ അതിൽ ചേർന്നതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് നമുക്കതിനകത്തേക്ക് നല്ലവണ്ണം പുരട്ടി വെക്കാം.
മുളക് പൊടി അകത്ത് വെക്കേണ്ട കാര്യമില്ല.
ഇനി ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എണ്ണ തിളയ്ക്കുമ്പോൾ മീൻ അതിലേക്ക് ഇടുക. ചിക്കൻ്റെ ആകൃതിയുണ്ട് കണ്ടിട്ട്. വായിൽ വെള്ളം നിറയുന്നുണ്ട്. ബാക്കി മീനും കൂടി അതിലേക്കിടാം. നമ്മൾ വൃത്തിയാക്കിയ മീൻ മുഴുവൻ ഇന്നെടുക്കുന്നില്ല, കാരണം ഞങ്ങൾ രണ്ടുപേരെ കഴിക്കാനുള്ളൂ. അതുകൊണ്ട് നമുക്ക് ഇപ്പോഴത്തെ ആവശ്യത്തിനേക്ക് മാത്രം നമ്മൾ മീൻ വറക്കുന്നുള്ളൂ. ബാക്കി നമ്മൾ ഈ മുളകും മഞ്ഞളും ഒക്കെ പുരട്ടി ഫ്രിഡ്ജിൽ വെച്ചേക്കും. ആവശ്യത്തിന് മാത്രം എടുത്ത് വറുത്ത് കഴിക്കും. എല്ലാം കൂടി വറുത്ത് വയ്ക്കുന്നില്ല. ഒരു സൈഡ് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം.
ആറ്റുമീൻ നല്ലവണ്ണം വെന്ത് പാകമായിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. കറിവേപ്പില നമുക്കിവിടെ സ്വന്തമായിട്ടുണ്ട്. അതുകൊണ്ട് അമ്മ മീനിനേക്കാൾ കൂടുതൽ കറിവേപ്പില ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് ആറ്റുമീനിൻ്റെ ടേസ്റ്റ് ഇരട്ടിയാകും. മീൻ വെന്ത് കോരിയിട്ടുണ്ട്. വീഡിയോ കണ്ട് ഇഷ്ടമായവർ ലൈക്ക്, കമൻറ്റ്, ഷെയർ, സബ്സ്ക്രൈബ്.